Guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അമ്പത്താറ് സൈസ് മാക്സിയാണ് കാണിക്കാൻ പോണത്. വെറും നൂറ്റി എൺപത് രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അൻപത്താറ് മാക്സി തേപ്പ് വരുന്നത് കൊണ്ട് തേപ്പ് അല്ലാത്തതുകൊണ്ട്. അപ്പോ
വിറ്റ് ഒഴിവാക്കണം, വിറ്റ് ഒഴിവാക്കണം, വിറ്റ് ഒഴിവാക്കണം, കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു.
കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു. ഇതാ എല്ലാ സാധനവും നമ്മള് പകുതി വിലക്ക് കൊടുക്കുകയാണ്. വേണമെങ്കിൽ വന്നെടുത്ത് പോയിക്കോളി.
പകുതി എന്നല്ല, ഹോൾസെയിലിൽ എടുത്തിന്ന് നൂറ്റി
ആ അതിന്റെ പകുതി ഇപ്പൊ ഹോൾസെയിലും ഇല്ല അതില്. അപ്പൊ ഇതാട്ടോ, ഇത് തേപ്പാണ് വരുന്നത്. ഇരുപത്തഞ്ച് വീതി ഇപ്പൊ പറഞ്ഞുതരാം.
കംപ്ലീറ്റ് സാധനമാണെങ്കിൽ ആർക്കേലും വേണമെങ്കിൽ എടുത്തോളി.
ആ ഇരുപത്തിനാല് എസ് വീതി, അമ്പത്തി ആറ് ലെങ്ത്.
ഉം.
ഇതാട്ടോ, ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, അമ്പത്തി ആറ് സൈസ്. ഇതാ വെറും നൂറ്റി എൺപത് രൂപക്ക്. ഈ തേപ്പ് പുള്ളിയൊക്കെ നിങ്ങൾക്ക് എവിടെയും കിട്ടും നൂറ്റി എൺപത് റുപ്യക്ക്?
ഞാൻ കിട്ടും, പൈസ മെസ്സി കിട്ടും.
കിട്ടൂല. ആ പൈസ മാക്സി കിട്ടും
ഹോൾസെയിൽ ഹോൾസെയിലിന് നൂറ്റി എഴുപത്തഞ്ചിന് കിട്ടും.
നൂറ്റി എഴുപത്തഞ്ചിന് ഹോൾസെയിലിന് കിട്ടും.
ഹോൾസെയിലിന് കിട്ടും.
അഞ്ച് റുപ്യെങ്കിലും കിട്ടാതെ ഇപ്പൊ ഇത് വിറ്റിട്ട് കാര്യമില്ലല്ലോ. അപ്പോ അത് കൊറിയർ കവറും പാക്കിങ്ങും ഒക്കെ വേണ്ടേ?
അഞ്ചു റുപ്യ കൊറിയർ കവർ വേണ്ടേ?
അപ്പൊ കറണ്ട് ബില്ലും വാടകയും സ്റ്റാഫിന്റെ ചെലവും ഒക്കെ ഇല്ലേ?
അത് പിന്നെ പുറത്തുനിന്ന് ഉണ്ടാക്കണം. ഇല്ല, അതൊക്കെ പുറത്തുനിന്ന് ഇത് പോണോ?
പുറത്തുനിന്നോ എവിടുന്ന്?
ആ, ഇതുമൊന്നും കിട്ടൂലല്ലോ.
പിന്നെ ആ ഇതുപോലെ ഇനി കിട്ടൂല.
ഉം. ഉം. അപ്പൊ ഞങ്ങള്
ഇതൊക്കെ ഇതൊക്കെ കൊടുക്കണം ഈ സാധനം കൊണ്ടുവരണമെങ്കിലും ഈ സാധനം വിൽക്കണമെങ്കിലും.
ആ അപ്പൊ ഞങ്ങൾ കട ഒഴിവാക്കാണ്.
ഉം അപ്പോ ഇതാട്ടോ കടകാലിയാക്കാണ്.
കട കട കാലിയാക്കാണ്.
ഇതാ ഇതാ എത്ര പെട്ടെന്ന് മെസ്സേജ് അമ്പത്തി ആറ് ശരി
ആ, ഇത് ഇതുമ്മ ഇതുമ്മ ലാഭമില്ല മക്കളെ, ലാഭമില്ല.
അമ്പത്തി ആറ് ലെങ്ത്, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നൂറ്റി എൺപത് രൂപക്കാണ് കൊടുക്കണത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഷോപ്പിൽ വേണ്ടവർക്ക് ഷോപ്പിൽ വരെ. കേക്ക് മലപ്പുറം കുറുവ മലപ്പുറം കൂട്ടിലങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടി. അതായത് കുറുവിക്കും പോണ്ട കൂട്ടിലങ്ങാടിക്കും പോണ്ട, ഇതിന്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് കുറുവ കൂട്ടിലങ്ങാടി. കീരംകുണ്ട് എന്നൊക്കെ പറയും, പഴയങ്ങാടി എന്നൊക്കെ പറയും, പല പേരും വിളിച്ചും കിട്ടിട്ടോ. അപ്പോ പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഓപ്പോസിറ്റ് ആണ് കട വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു.
കട കാലിയാക്കുന്നു, കട കാലിയാക്കുന്നു. വല്ല ദിക്കറ് ഇല്ലടാ വരില്ലത്. കട കാലിയാക്കുന്നു. എന്താട്ടോ കാണ്.
പിന്നെ കട കാലിയാക്കി തന്നെയല്ലേ? ഉം.
അപ്പൊ ഇതാട്ടോ നൂറ്റി അമ്പത് രൂപക്ക്, നൂറ്റി അമ്പത് രൂപക്ക്, നൂറ്റി അമ്പത് രൂപക്ക്. ഇതാട്ടോ നൂറ്റി അമ്പത് രൂപക്ക്. ആ ഫോൺ തരി കസ കസാരില്ല ഇടുക്കി ഇടുക്കി ഒരു കാര്യമുണ്ട്.
എന്തിനു ഇപ്പൊ പറ്റൂല.
ഒറ്റ മിനിറ്റ് ഗൈസ്.
പിന്നെ
അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക ആട്ടോ.
നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വെറും നൂറ്റി എൺപത് രൂപ. ഇതൊക്കെ തേപ്പാണ് വരുന്നത്. തേപ്പ് പോകൂല കേട്ടോ സാധനം. നിങ്ങളെ കല്ലുമ്മ ആന അടി അടിച്ചരുത്, അത്രേ പറയുള്ളൂ. അപ്പോ ഇതാട്ടോ നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഞാൻ ഈ കഫ്താൻ കഴിഞ്ഞു കഴിഞ്ഞു വിചാരിച്ചു.
എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്ന നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നിങ്ങളാ മെഷീൻ ഓഫ് ആക്കി ചെല്ലു, പറയണേ കേൾക്കൂല.
വേഗം പോകും, ഞാൻ വേഗം പോവില്ലേ?
തന്നെ
നൂറ്റി എൺപത് രൂപ.
ഇതില് ഇനി കൈയില്ലാത്ത വരുന്നുണ്ട്.
ഇതാട്ടോ,
അതില് മുറിവുണ്ടെങ്കിൽ ഒന്ന് തരണ്ട കൈയില്ലാത്തില്ല. ഞാൻ ഏ
എനിക്ക് കഫ്താൻ ഇടാൻ പറ്റില്ല, അത് തൊട്ട് എന്നെ കാണൂലല്ലോ. കഫ്താൻ ഇട്ടല്ല.
അപ്പൊ അത് വെട്ടി ശരിയാക്കി തരാൻ പറഞ്ഞാൽ മതി മോള് നിങ്ങളെ സൈസില്.
ഇതാട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അമ്പത്താറ് സൈസ് ഇരുപത്തിനാല് ജസ്റ്റ് വീതി.
അമ്പത്തിനാല് സൈസ് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി. കടകാലിയാക്കൽ കടകാലിയാക്കൽ കടകാലിയാക്കൽ. കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി കൊണ്ടോയി.
ഇനി ആള് പോയിട്ടോ. ഇനി രണ്ടിന്റെ കഴിഞ്ഞാൽ പിന്നെ ആള് വരും, പിന്നെയും പറയും, പിന്നെയും പോവും. ആ മെഷീൻ ഓഫ് ആയിക്കാ, നീ പറയണത് കേൾക്കൂല.
ഓല അറിഞ്ഞോണ്ട് ഞാൻ ഇവിടെ പണിയെടുക്കണെന്ന്.
ഓ ഗൈസ്, നിങ്ങളെല്ലാരും അറിഞ്ഞില്ലേ ഉമ്മ പണിയെടുക്കണത്? ഇനി മതി, കാണിച്ചു കൊടുക്കണോ? ഇല്ല.
ഞാൻ ഇവിടെ
അപ്പൊ നൂറ്റി എൺപത് രൂപ, നൂറ്റി വെറും നൂറ്റി എൺപത് രൂപ, വെറും നൂറ്റി എൺപത് രൂപ. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോ ലൈക്ക് ചെയ്യാ ലൈക്ക് ചെയ്യാനുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെന്താ പറയുള്ളത്, തല കാണിച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത്രേ പറയുള്ളൂ.
പാവം കുട്ടി. എന്തി
പാവക്കുട്ടി ഒരു കറി
മായ ചിരിച്ചു,
മാങ്ങ
മായ ചിരിച്ചു പറയാ.
അല്ലാ എന്താ കൊഴിഞ്ഞടി
കൊഞ്ഞടിയത് ഇവിടെ ഇതിന്റെ ആണികൾ തന്നെ ഇരുന്നപ്പോ ഒരു
നിങ്ങൾ പൊളിച്ചെടുക്കണ് മെഷീന്.
ഇതല്ല, ഞാൻ ഞാനിത്
ഇതാട്ടോ അടുത്തത്. ഇത് ഇത് പ്രിന്റ് കേട്ടോ, മാക്സിമം ഉള്ള പ്രിന്റ്, മാക്സിമം ഉള്ള പ്രിന്റ്, മാക്സി ഒക്കെ മാക്സിമം ഉള്ള പ്രിന്റ്, തുണിമുള്ള പ്രിന്റ്, ഇതൊക്കെ തുണിമുള്ള പ്രിന്റ്. നൂറ്റി അമ്പത് റുപ്യക്ക് ഈ സാധനങ്ങൾക്ക് എവിടെയും കിട്ടില്ല. കിട്ടണോടെ I shal മാക്സി കേൾക്കാരം, അതിക്ക് ഗ്യാരണ്ടി അറിയാൻ പറ്റും. കാരണം വേറെ ഒരാളും കൊടുക്കണില്ല ഈ സാധനം. കാരണം എന്താ, I shal മാക്സിയിലിരിക്കുന്ന സാധനമാണ്.
അതാ ഏ
അപ്പോ
മറിച്ച് വെക്കുക.
ഏത്
ഇതിങ്ങനെ മറിച്ച് വെക്കുക.
ഉള്ളിലോ? സംസ്ഥാനം അങ്ങനെ അടിക്കൂല.
അപ്പൊ അതാട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ. കട കാലിയാക്കൽ, കട കാലിയാക്കൽ, കട കാലിയാക്കൽ. ഇതിന് പിന്നാലെ ഇഷ്ടം പോലെ വീഡിയോ വരാണ്ട്. അപ്പൊ
ആടെ പാലുണ്ടോ ചോദിച്ചു നോക്കിട്ടോ. ഓ ഏൽപ്പിച്ചിട്ട് ഏതായാലും നമ്മൾ കുടിച്ചൂല.
ഞാൻ പറഞ്ഞോണ്ട്
ഉണ്ടാവോന്ന് ഇവിടെ ഈ താത്താക്ക് ഉണ്ടാവോ?
മറ്റാളോട് പറഞ്ഞോണ്ടേ
അത് മറ്റുള്ളവരോട് കുടിച്ചോണ്ട് ഞാൻ ഇയാളോട് കുടിച്ചോണ്ട്.
ആയിക്കോട്ടെ, ഉറപ്പല്ലേ? ഏ
നാളെ മുതൽ ഉണ്ടാവുന്ന് വേണോ?
വേണ്ട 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 വേണ്ട.
ആ ആ ആ ആ വേണം.
വേണല്ലോ, വേണല്ലോ.
ആ
നാളെ
ഇന്നുണ്ടോ അതിന്? ഇന്ന് കുപ്പിയില്ല.
ഗൈസ്, പാലൊക്കെ നിങ്ങൾക്ക് കുടിച്ചാലല്ലേ?
മാറ്റി
ഏ
കുപ്പിയിലേ പാലൊക്കെ
ആ
ഇമ്മാന്റെ എനർജിന്റെ രഹസ്യം പാല്. ഇതാണ് മുതല്.
സാലുവ സാലുവ, ഇത് എത്ര ആൾക്കാർ കാണുന്ന വീഡിയോ അറിയോ? അറിയോ?
അപ്പൊ ഗൈസ്, എത്ര പെട്ടെന്ന് മെസ്സേജ്. അമ്പത്തി ആറ് സൈസ്, ഇരുപത്തിനാല് ജെസ്സി വീതി.
വൈകുന്നേരം ആയാലേ മാ പാൽപ്പൊടി ഉണ്ടോ?
ആ
ജ്യൂസ് അടിച്ചാൽ രാത്രി ഒരു മണിക്കൊക്കെ. അപ്പൊ ഒരു ഗ്ലാസ് പാലാടുണ്ടെങ്കിൽ
നല്ലൊരു തീരുമാനമായി, thank you. എന്നാ കട്ടപ്പാലിട്ടടിച്ചാലോ?
ഞാൻ പറഞ്ഞു
അപ്പൊ കേട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
സൈതാക്ക വരുമ്പോ പൊതി വിളിച്ചാഞ്ഞിട്ടല്ല, ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് അയച്ചത്.
അപ്പൊ ഗൈസ്, മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കേട്ടോ,
ഒരു
ഇതാട്ടോ, അമ്പത്താറ് സൈസ്, ഇരുപത്തിനാല് ജസ്റ്റ് വീതി, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
നല്ല സ്മെല്ലുണ്ട്.
നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്
സൂത സൂതോ
ഏ നോക്കണോ?
മാക്സിക്ക്.
എനിക്കാണ്.
മൈലാഞ്ചിയാണ്.
ഏ മൈലാഞ്ചിക്ക് വേണം തലയിടാൻ.
ഇത് തല്ലിടാൻ പറ്റൂല, ഒന്ന് അകത്തും ഇടാൻ പറ്റൂല.
ഇതാട്ടോ
മൈദ മൈലാഞ്ചി.
ഉം
രണ്ടാക്കില്ല എന്നിട്ട്
ഞങ്ങള് ചായന്റെ ആളുങ്ങളല്ലേ, അപ്പൊ നിങ്ങളല്ലേ ചായ ഉണ്ടാക്കി തരുന്നത്.
സെഫ്. ഇതാട്ടോ.
ചായ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ജയിലല്ലേ.
ഓ അത് നീക്കി ഇറക്കാൻ പറ്റില്ലല്ലോ.
ഇതേട്ടാ ബില്ലൊക്കെ കിട്ടി,
ഇതാട്ടോ. അപ്പോ നൂറ്റി എൺപത് രൂപ,
ഏ
ബില്ലുകളൊക്കെ കിട്ടിയാലേ
നൂറ്റി എൺപത് രൂപയാണ്.
നിന്റെ കത്തിരി നോക്കട്ടെ. ഞാന്
നിങ്ങളും
ഏതാ മറ്റേ ആഷ് കത്തി കത്രി കൊണ്ടുപോയോ?
ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞാൻ എന്നെ കൊറേ വിളിച്ചു. അപ്പൊ എന്റെ
നിങ്ങളെവിടക്കാ വിളിച്ചത്?
ഞാൻ എത്ര വിളിച്ചു കൂട്ടി പോരുമ്പോ എത്ര അത് ചെവിക്ക് താക്കോൽ തന്നോ?
ഞാന് കേട്ട് ഞാൻ കേക്കണില്ലേ? ആ
ആ ആ താക്കോൽ തന്നെ സമയത്ത് തന്നെ.
നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇവിടെ കത്രി മുറിച്ചേക്കാൻ പോലെ.
ആ കത്തിന്റെ കാര്യമില്ല, അത് പോട്ടെ. എന്നെ എത്ര വിളിച്ചു.
ഞാൻ താക്കോല് തന്നപ്പോ പറയാൻ ഞങ്ങള്
നീ ചോദിക്കാൻ പോയി ബാത്റൂമുക്കോ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെയും കടന്നുറങ്ങി.
ഏ ഞാൻ
കടന്നുറങ്ങുകയാണെങ്കിൽ അത്രയും ഞാൻ വാൽക്ക് മുട്ടിയിട്ട് കേൾക്കണ്ടേ?
ഞാൻ ഡ്രസ് ഡ്രസ് എടുക്കാൻ പോയത്.
ആ ടീ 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 പോയിക്കോളൂ.
അപ്പൊ ഗായ്സ്, പെരയിലൊരു കത്തി
നിങ്ങൾ ചെന്നപ്പോ അയാളുണ്ടവിടെ?
ആ ഇല്ല, അവിടെ ഒന്നുണ്ടായിരുന്നു, ഇവിടെ ഒന്നുണ്ടായിരുന്നു.
കത്തിണ്ടായിരുന്നു. അത് മൂർച്ചാക്കാൻ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പോയി ആരെ
ഇയാള്?
ഹലോ, അപ്പോൾ ഗായ്സ്, നമ്മൾ നിർത്തി വെച്ചിരുന്നു, പിന്നെ തുടരുകയാണ്.
ഇവിടെ ഉണ്ട് പെട്ടി കാത്തിരിക്കല്ലേ.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പിന്നെയും അമ്പത്താറ് സൈസ് ഇരുപത്തിനാല് സൈസ് മാക്സിയാണ്.
നീ വേണ്ട ഉണ്ടാക്കണ്ടല്ലോ,
ഇത് അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ്. നൂറ്റി അമ്പത് രൂപയാണ്, വെറും നൂറ്റി അമ്പത് രൂപ.
എന്നാ കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾ അവിടെ കൊടുക്കില്ല.
എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കേണ്ടതാണ്.
ഞാൻ നാലെണ്ണ.
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർത്താനം പറയാൻ നിൽക്കാൻ.
നിങ്ങൾ ഇതൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ബല് മുഴുവൻ വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഓഫാക്കിയാണ് വർത്താനം പറയാറുള്ളത്.
തിങ്കളാഴ്ച
ഞാൻ ഇന്നലെ ഒരു നീല കഫ്താൻ തന്നില്ലേ?
അപ്പോൾ ഇതാട്ടോ, നമ്മൾ നൂറ്റി അമ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
പാക്ക് ചെയ്തിട്ടില്ല.
എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ഇല്ല. ഡ്രസ്സ്
എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം, കാരണം ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ചോദിച്ചപ്പോ തരാ പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഇത് സെയിലാവും.
അത് നോക്കട്ടെ കേട്ടോ, ഏത് കെട്ടിക്കണത്
അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധനം കിട്ടും. എല്ലാ ചിലവരുണ്ട് ഷാളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ഷാളും മാക്സൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നത് ഈ ഷാളിൻ്റെ വെച്ചപ്പോൾ ഇല്ല പറയുമ്പോൾ ഞാൻ എപ്പോഴും കണ്ട് വീഡിയോ അയച്ചിട്ടല്ലേ ഉള്ളൂ അറിയില്ല.
എന്നായിക്കോട്ടെ.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ കാണും എത്ര മണിക്കൂറായി. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സാധനം ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ പേയ്മെൻറ്റും ചെയ്യുകയാണെങ്കിൽ സാധനം കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. അപ്പോൾ
ഇത് ഇവിടെ കണക്കൊക്കെ തീർത്തു കൊടുത്തോ?
ആരത്?
കൊടുത്തോ?
നേരത്തെ
അപ്പോൾ ഇതാട്ടോ, അപ്പോൾ ഇതാ എത്രയും പെട്ടെന്ന്
അല്ല, ഇത് എവിടുന്ന് കൊടുന്നോ?
ഇത് മുണ്ടക്കോട്ടുന്ന്
മെസ്സേജ് അയക്കുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള
ആ അപ്പോ
അതിനടിച്ചു തന്നിട്ടില്ല.
നമ്പർക്ക് സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്, സ്ക്രീൻഷോട്ട്.
ഓൾക്ക് ഞാൻ സിബ് ഇത് കൊടുക്കാൻ പോയതേന്ന്.
അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, അടുത്ത വീഡിയോ ബൈ.
അപ്പൊ ഇത് അടിച്ചിട്ടില്ല.
ചിലപ്പോൾ ഇന്ന് തന്നെ വരും, ചിലപ്പോൾ നാളെ വരും. Okay bye.